മലയാള ഭാഷ തൻ മാദക ഭംഗിനി മലർമന്ദഹാസമായി വിരിയുന്നു. കിളികൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു.
നമസ്കാരം. Amrita Kairali Vidyabhavan Shraddha F M റേഡിയോയുടെ ശ്രോതാക്കൾക്ക് മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ആർ ജെ സ്നേഹ, എന്നോടൊപ്പം ചേരുന്നത് ആർ ജെ ധ്വനി. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. ഫെബ്രുവരി ഇരുപത്തൊന്ന് ലോക മാതൃഭാഷാ ദിനം. ലോക ജനത അവരവരുടെ മാതൃഭാഷയ്ക്കായി നീതി വച്ചിരിക്കുന്ന ഒരു ദിനം. എല്ലാ മാതൃഭാഷാ ദിനത്തിലും നാം വള്ളത്തോളിൻ്റെ ഈ കവിവചനം ഓർമ്മിക്കാറുണ്ട്. ഈ ദിനം കഴിയുന്നതോടെ ഈ കവിതയും വിസ്മൃതിയിലാകും. അത്തരത്തിൽ വിസ്മൃതിയിലാകേണ്ട ഒന്നാണോ നമ്മുടെ മലയാളമെന്ന് ഓരോ മലയാളിയും സ്വയം ആത്മപരിശോധന നടത്തുക തന്നെ വേണം. ഓരോ ഭാഷയ്ക്കും വ്യത്യസ്തങ്ങളായ നിരവധി സവിശേഷതകളുണ്ടാകും. ഇത്തരം സവിശേഷതകളെ ആഘോഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഐക്യരാഷ്ട്ര സംഘടന ഫെബ്രുവരി ഇരുപത്തൊന്ന് ലോക മാതൃഭാഷാ ദിനമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നവംബർ പതിനേഴിനാണ് യുനെസ്കോ ലോക മാതൃഭാഷാ ദിനം പ്രഖ്യാപിച്ചത്. ഭാഷയുടെ വൈവിധ്യം, ഭാഷയുമായി ബന്ധപ്പെട്ട സംസ്കാരം എന്നിവയുടെ സംരക്ഷണത്തെക്കുറിച്ച് ആളുകൾക്കിടയിൽ ബോധമുളവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ലോകത്താകമാനം ഫെബ്രുവരി ഇരുപത്തൊന്ന് ലോക മാതൃഭാഷാ ദിനമായി ആഘോഷിക്കുന്നത്. ഇത് രണ്ടായിരത്തിലെ യു എൻ ജനറൽ അസംബ്ലിയിൽ ശരിവെക്കുകയും ചെയ്തു. രണ്ടായിരത്തി എട്ടിൽ ലോക മാതൃഭാഷാ ദിനം ലോകം ആചരിച്ചു.
ഭാഷ സംസ്കാരത്തിന്റെ ആത്മാവാണ്. അതുകൊണ്ട് തന്നെയാണ് പലരും മാതൃഭാഷയ്ക്ക് അവരുടെ ഹൃദയങ്ങളിൽ ഒരു പ്രത്യേക സ്ഥാനം നൽകുന്നത്. നിരവധി ഭാഷകൾ ഈ ലോകത്തുണ്ടെങ്കിലും അവയിൽ ഓരോന്നും അത് സംസാരിക്കുന്ന ജനങ്ങളുടെ അതുല്യമായ സത്ത് വഹിക്കുന്നവയാണ്. ലിപിയുള്ളതും ഇല്ലാത്തതുമായി ലോകത്താകെ ആറായിരത്തിലേറെ ഭാഷകളുണ്ടെന്നാണ് കണക്ക്. മാതൃഭാഷയായി ഏറ്റവും കൂടുതൽ പേർ സംസാരിക്കുന്നത് മാൻഡറിൻ ചൈനീസ് ആണ്. എന്നാൽ മാതൃഭാഷയല്ലാത്തവരെ കൂടി കണക്കിലെടുത്താൽ ഇംഗ്ലീഷാണ് ഒന്നാം സ്ഥാനത്ത്. ഈ ഭാഷാപരവും സാംസ്കാരികവുമായ വൈവിധ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സമർപ്പിച്ചിരിക്കുന്ന ദിവസമാണ് ഫെബ്രുവരി ഇരുപത്തിയൊന്ന്, ലോക മാതൃഭാഷാ ദിനം.
ബംഗ്ലാദേശിൽ നിന്നാണ് മാതൃഭാഷാ ദിനം ആചരിക്കാനുള്ള ആശയം യുനെസ്കോയ്ക്ക് മുന്നിലെത്തിയത്. ബംഗ്ലായെ ഒരു ഭാഷയായി അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശികൾ നടത്തിയ പോരാട്ടത്തിന്റെ വാർഷികമാണ് ഫെബ്രുവരി ഇരുപത്തിയൊന്ന്. അതിനാൽ തന്നെ മാതൃഭാഷാ ദിനം ആചരിക്കുന്നതിനായി ഈ ദിവസത്തെ യു എൻ തെരഞ്ഞെടുക്കുകയായിരുന്നു. ഭാഷയുടെ വൈവിധ്യം ആഘോഷിക്കുകയും ഭാഷയെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന സംസ്കാരത്തെ സംരക്ഷിക്കുകയുമാണ് ലോക മാതൃഭാഷാ ദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഒരു സംസ്കാരത്തിൻ്റെ റോഡ് മാപ്പാണ് ഭാഷ. വ്യക്തിപരവും സാംസ്കാരികവുമായ സ്വത്വത്തിലും സുസ്ഥിര വികസനം കൈവരിക്കുന്നതിലും ഭാഷ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഭാഷാ പൈതൃകം സംരക്ഷിക്കുന്നതിനും ആശയവിനിമയം പരിപോഷിപ്പിക്കുന്നതിനും എല്ലാവർക്കും ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിനും അവബോധം വളർത്താൻ ഈ ദിനം ആഘോഷിക്കുന്നത് സഹായിക്കുന്നു. ഭാവി തലമുറയ്ക്കായി ഭാഷാ വൈവിധ്യത്തെ വിലമതിക്കാനും സംരക്ഷിക്കാനും ഇത് ലോകത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ സമയം കഴിഞ്ഞിരിക്കുന്നു. മലയാള ഭാഷയെക്കുറിച്ചുള്ളൊരു മനോഹരമായ ഗാനം ആസ്വദിച്ചുകൊണ്ട് ഇന്നത്തെ പ്രോഗ്രാം നമുക്ക് അവസാനിപ്പിച്ചാലോ? എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.
മലയാള ഭാഷതൻ മാദക ഭംഗിനി മലർമന്ദഹാസമായി വിരിയുന്നു. കിളികൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലിനി പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു. മലയാള ഭാഷതൻ മാദക ഭംഗിനി മലർമന്ദഹാസമായി വിരിയുന്നു. കിളികൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു. കളമൊഴി നീ പൊട്ടിച്ചിരിക്കുന്ന നേരത്ത് കൈകൊട്ടി കളിതാളം മുഴങ്ങുന്നു. കളമൊഴി നീ പൊട്ടിച്ചിരിക്കുന്ന നേരത്ത് കൈകൊട്ടി കളിതാളം മുഴങ്ങുന്നു. പരിഭവം പറഞ്ഞു നീ പിണങ്ങുമ്പോൾ ഗുരുവിതൻ പാളുങ്കണിയൊച്ച ഞാൻ കേൾക്കുന്നു, കേൾക്കുന്നു. മലയാള ഭാഷതൻ മാദക ഭംഗിനി മലർമന്ദഹാസമായി വിരിയുന്നു. കിളികൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി പുളിയിലക്കരമുണ്ട് തെളിയുന്നു. മയിൽപീലി കണ്ണുകളിൽ മാരന്റെ ശരങ്ങളിൽ മാനത്തിൻ മായാനിറം മലരുന്നു. മയിൽപീലി കണ്ണുകളിൽ മാരന്റെ ശരങ്ങളിൽ മാനത്തിൻ മായാനിറം മലരുന്നു. അരയെന്ന പിട പോൽ നീ ഒഴുകുമ്പോൾ അഷ്ടപതി മധുരവർണ്ണന നെഞ്ചിൽ നിറയുന്നു, നിറയുന്നു. മലയാള ഭാഷതൻ മാദക ഭംഗിനി മലർമന്ദഹാസമായി വിരിയുന്നു. കിളികൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലിനി പൊളിയിലക്കരമുണ്ടിൽ തെളിയുന്നു. മലയാള ഭാഷതൻ മാദക ഭംഗിനി മലർമന്ദഹാസമായി വിരിയുന്നു. കിളികൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലിനി പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു.